ഒറ്റ കേക്ക് 1000 കുട്ടികൾ. ഒരുമയുടെ ക്രിസ്മസ് ആഘോഷം നടത്തി മമ്പാട് എഎംയുപി സ്കൂളിലെ കുട്ടികൾ. നാടെങ്ങും ക്രിസ്തുമസ് ആഘോഷങ്ങൾ നടക്കുമ്പോഴാണ് ഒരു കേക്കിൽ ഒരുമയുടെ ഒത്തുചേരൽ സംഘടിപ്പിച്ചത്. മമ്പാട് എഎംയുപി സ്കൂളിൽ ഒരു കേക്ക് മുറിച്ച് 1000-ത്തിലേറെ കുട്ടികളുടെ ഒന്നിച്ചാഘോഷം. കണ്ടുനിന്നവരുടെ മുഖങ്ങളിൽ മധുരം കിനിഞ്ഞ പുഞ്ചിരി. എല്ലാവരും ഒന്നാണെന്ന വലിയ സന്ദേശം. അധ്യാപകരും പിടിഎ അംഗങ്ങളും ഒക്കെ പങ്കെടുത്തുള്ള ആഘോഷമാണ് സ്കൂൾ മുറ്റത്ത് നടന്നത്. ഒരു സ്കൂൾ നിറയെ ആഹ്ലാദം നിറച്ച ഈ കാഴ്ച നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുമയുടെ സന്ദേശം കൂടിയായി മാറി. മമ്പാട് എഎംയുപി സ്കൂളിലാണ് സ്നേഹത്തിന്റെയും പങ്കുവെപ്പിന്റെയും കൂട്ടായ്മയുടെയും ഒക്കെ സന്ദേശമേകി ക്രിസ്മസ് ആഘോഷം നടന്നത്. അധ്യാപകരും മുൻ അധ്യാപകരും രക്ഷിതാക്കളും പിടിഎ അംഗങ്ങളും ഒക്കെ ചേർന്നാണ് സ്കൂളിൽ ഭീമൻ കേക്ക് ഉണ്ടാക്കിയത്. 6 മീറ്റർ നീളം, 1.5 മീറ്ററോളം വീതി. 1300 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ 1000-ത്തിലേറെ പേർ ആഘോഷത്തിൽ ഹാജരായിരുന്നു എന്നും എല്ലാവർക്കും കേക്ക് നൽകിയിട്ടും ബാക്കിയായിരുന്നുവെന്നും അധികൃതർ പറയുന്നു.
വർഷവും സ്കൂളുകളിൽ ആഘോഷങ്ങൾ നടത്തുന്നത് വ്യത്യസ്തമായിട്ടാണ്. ഇപ്പം ഈ വർഷത്തെ ഓണം മെഗാ തിരുവാതിരയോടുകൂടി ആരംഭിച്ചു. അതുപോലെ തന്നെ പെരുന്നാൾ മെഗാ ഒപ്പനയായിരുന്നു. ക്രിസ്മസ് അടുക്കാറായപ്പോൾ ഞങ്ങൾ സ്റ്റാഫ് കൗൺസിൽ കൂടി. അപ്പോൾ അതിൽ ഒരു ചർച്ചയിൽ വന്നു, നമുക്ക് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ക്രിസ്മസിന് നടത്താൻ പറ്റുമോ എന്നുള്ളൊരു ചർച്ച വന്നു. അങ്ങനെ ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്നൊരാശയമാണ് മെഗാ കേക്ക് നമുക്ക് നിർമ്മിച്ചാലോ എന്നുള്ളത്. അങ്ങനെ എല്ലാവരും അത് അംഗീകരിച്ചു. അതിന് നമ്മുടെ സ്കൂളിൽ തന്നെയുള്ള നിഷിത ടീച്ചറെ ചുമതലപ്പെടുത്തി. ടീച്ചറെ കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയിൽ വിദ്യാർത്ഥികൾ, അമ്മമാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, പിടിഎ അംഗങ്ങൾ എല്ലാവരും ചേർന്ന് ഒരു 75 കിലോയുടെ കേക്കിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി. 1300 കുട്ടികൾ, മാനേജ്മെൻറ്റ് പ്രതിനിധികൾ, പിടിഎ അംഗങ്ങൾ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ എല്ലാവരും മതിവരോളം കേക്ക് കഴിച്ചിട്ടും കേക്ക് ബാക്കിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ സ്കൂളിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഓണത്തിന് മാവേലിയായിട്ട് വേഷമിട്ടതും ക്രിസ്മസിന് ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് വേഷമിട്ടതും ഞങ്ങളുടെ സ്കൂളിൽ തന്നെയുള്ള സദ്ദാം സാറായിരുന്നു. നല്ലൊരു ആഘോഷം നടത്താൻ കഴിഞ്ഞതിന് വളരെ അതിയായ സന്തോഷമുണ്ട്.
ക്രിസ്മസ് ആഘോഷ പരിപാടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു. അധ്യാപക രക്ഷകർതൃ സമിതി പ്രസിഡന്റ് കെ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സമീന കാഞ്ഞിരാല, പ്രഥമാധ്യാപിക ബേബി ഷഹന, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികളായ പുന്നപ്പാല അബ്ദുൽ കരീം, കെ മുസ്തഫ, അധ്യാപക രക്ഷകർതൃ സമിതി ഭാരവാഹികളായ സി ടി അലി പരിവാർ, അഷ്റഫ് മമ്പാട്, അധ്യാപകരായ A Sharif, P Aneesh, Thomas Kurian, K Ajith, C K Rajeena, M R Jisha, Shaju Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രതിഭകളെ ചടങ്ങിൽ അനുമോദിച്ചു.